ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിലേക്ക് സ്വാഗതം. ഇന്ന് അച്ചുമോളുടെ യൂണിഫോം തയ്ച്ച് വാങ്ങിക്കാനായി മുത്തുകുന്നം വരെ വന്നതാ. പക്ഷേ ഷോപ്പ് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, എന്നാൽ നമുക്കൊന്ന് അമ്പലം ചുറ്റിക്കറങ്ങാന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഡബിൾ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്നു. ഇതാണ് ഞങ്ങളുടെ മൂത്തുന്നം അമ്പലം. എല്ലാവർക്കും ഇഷ്ടായോ? അമ്പലത്തോട് ചേർന്ന് തന്നെ ഒരു സ്കൂളും ഉണ്ട്. സ്കൂളിലെ കുട്ടികൾ അവധി ദിവസങ്ങളിൽ ഇവിടെ കളിക്കാനായിട്ട് വരാറുണ്ട്. ചേട്ടന്മാരുടെ കളി കണ്ട് അച്ചുമോളും ശ്രീകുട്ടനും നോക്കി നിൽക്കുന്നത് കണ്ടോ? കുറച്ചു നേരം അവരുടെ കളിയൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് പോവാ അച്ഛാന്നും പറഞ്ഞ് അച്ഛൻ ശ്രീകുട്ടനും നടക്കാൻ തുടങ്ങി. പോകുന്നത് വേറെ എവിടേക്കുമല്ല, അവിടെ തന്നെ തൊട്ടടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്. കൂടെ മറ്റൊരു സ്പെഷ്യൽ ഒരാളും കൂടിയുണ്ട്. അയാളെ കാണാൻ കൂടി വേണ്ടിയാ. ഇതാണ് നമ്മുടെ ദേവീക്ഷേത്രം. ദേവിയെ കണ്ടപ്പോൾ തന്നെ രണ്ടാളും പ്രാർത്ഥിക്കുന്നത് കണ്ടോ? അവർ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. എങ്കിലും അവർ പ്രാർത്ഥിക്കുന്ന കാര്യം ദേവി കേൾക്കട്ടെ എന്ന് ഞാനൊന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ തന്നെയല്ലേ എല്ലാരും ചെയ്യാ? ദേ ചൂണ്ടിക്കാണിക്കുന്നത് കണ്ടോ? അവിടെ ഒരാളുണ്ട്. ആ ആളെ കാണാൻ പോവാന്നാ. വേറെ ആരുമല്ല, നമ്മുടെ കൊമ്പൻ. കൊമ്പനെ ആരെയും അടുത്തേക്ക് അടുപ്പിക്കാത്തത് കൊണ്ട് അവിടെ ഷീറ്റിട്ട് കെട്ടി വെച്ചിരിക്കുക. ആനയുടെ അടുത്ത് ആരും ചെല്ലരുതെന്ന് ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. ആ ബോർഡ് അവിടെ ഇരിക്കുന്നതുകൊണ്ട് അച്ഛന് കാര്യം മനസ്സിലായി, ആനയുടെ അടുത്ത് പോവാൻ പറ്റില്ല എന്ന്. അപ്പൊ രണ്ടാളും വേഗം തിരിച്ചു നടക്കാൻ തുടങ്ങി. തിരിച്ചു പോകുന്ന വഴി രണ്ടുപേരും ഡാൻസ് കളിക്കുന്നുണ്ട്, കണ്ടില്ലേ? പുഷ്പയിലത്തെ പാട്ട് പാടിയാണ് അച്ചുമോള് ഡാൻസ് കളിക്കുന്നത്. ചേച്ചിക്കൊപ്പം ഡാൻസ് കളിക്കാൻ ശ്രീകുട്ടൻ അറിയാത്തതുകൊണ്ട് അവൻ ദേ അവിടെ മണ്ണിലും കളിക്കുന്നുണ്ട്. കുറച്ചു നേരം അവിടെ നിന്നതിന് ശേഷം വീണ്ടും അവർ നടക്കാൻ തുടങ്ങി. എങ്ങോട്ടാണെന്നറിയോ? അമ്പലം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അമ്പലക്കുളം കൂടി കാണി കാണണ്ടേ? ഇവരുടെ പോക്ക് അമ്പലക്കുളത്തിലേക്കാണ്. ഇതുവരെ ഇവർ അമ്പലക്കുളത്തിലൊന്നും ഇറക്കിയിട്ടില്ല. കുഞ്ഞു കുട്ടികളല്ലേ, അതുകൊണ്ടാണ് ഇവർ അമ്പലക്കുളത്തിലൊന്നും ഇറക്കാത്തത്. എന്നാൽ ഇന്ന് കൊണ്ടുപോകുന്ന അച്ഛനോട് അച്ഛൻ ചോദിച്ചപ്പം അച്ഛൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടാളും നല്ല സന്തോഷത്തോടു കൂടി അമ്പലക്കുളത്തിലേക്ക് പോകുന്നത് കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ അമ്പലക്കുളം. റോഡ് സൈഡിൽ തന്നെയാണ് അമ്പലക്കുളം ഉള്ളത്. അതുകൊണ്ട് റോട്ടിൽ കൂടെ പോകുന്ന എല്ലാ വണ്ടികളും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. മഴ സമയമായതുകൊണ്ട് നന്നായിട്ട് കുളത്തിൽ വെള്ളമുണ്ട്. നല്ല ആഴമുള്ള കുളം കൂടിയാണ്.
ഈ കുളത്തില് പിന്നെ ഒരു ദിവസം അച്ചു ഇറങ്ങുന്നാണ് അച്ചു ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അവരുടെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. രണ്ടാള് പിന്നെയും കുറച്ചു നേരം ഒന്ന് നടന്നു. നടന്നതിന് ശേഷം ഞങ്ങൾക്ക് ഈ വെള്ളത്തിലൊന്ന് കാല് നനയ്ക്കണ അച്ഛാന്ന് പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങുന്നത് കണ്ടില്ലേ? ചെരുപ്പ് ഊരി വയ്ക്കാൻ അച്ഛൻ പറഞ്ഞപ്പോ വേഗം രണ്ടാളും ദേ സൈഡിൽ കൊണ്ടുപോയി ചെരുപ്പൊക്കെ ഊരി വെക്കുന്നുണ്ട്. അച്ചുവാണ് ആദ്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങിയത്. ശ്രീകുട്ടന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി ഇറങ്ങി കളിക്കുന്നത് കണ്ടപ്പോ അപ്പൊ ശ്രീകുട്ടനും ഇറങ്ങി. അച്ചുമോളുടെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ ഗൈസ്? രണ്ടുപേരും സന്തോഷത്തോടുകൂടി കുറേ നേരം അവിടെ വെള്ളത്തിൽ കാലിട്ടടിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ കളി കണ്ട് ഒരുപാട് പേര് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയ കുട്ടികളല്ലേ, അതുകൊണ്ടായിരിക്കും. ഈ കളിയൊക്കെ കാണുന്ന കുഞ്ഞു കുട്ടികള് ഇതുപോലെ അനുകരിക്കൊന്നും ചെയ്യരുതട്ടാ. അമ്പലക്കുളത്തിൽ പോകുമ്പോ ആരുമില്ലാത്ത സമയത്ത് ഇതുപോലെ വെള്ളത്തിലൊന്നും ഇറങ്ങല്ലേ. ഞങ്ങളുടെ ഈ ചാനല് എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടോ? ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അച്ചുവിൻ്റെയും ശ്രീകുട്ടൻ്റെയും ഈ കളിയൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഞാൻ എൻ്റെ ബാല്യകാലമാണൊന്ന് ഓർത്തുപോയത്. എന്തു രസമായിരുന്നു അന്നൊക്കെ. ഇതുപോലെ ഇവരുടെ പ്രായത്തിലും ഞാനും ഒരുപാട് വെള്ളത്തിൽ കളിച്ചിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്നൊരു നിമിഷം ഓർത്തുപോയി. തിരിച്ചു കിട്ടാനാവാത്ത ഒരു വസന്തകാലം തന്നെയാണല്ലേ നമ്മുടെ എല്ലാവരുടെയും ബാല്യകാലം. ഈ വെള്ളത്തിൽ മീനുണ്ടോന്ന് ശ്രീകുട്ടൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞോട്ടെ എന്ന് അച്ഛനോട് ചോദിച്ച് അച്ചുമോള് പറയുന്നത് കേട്ടാ. ഇനി മതി കളിച്ചത്, തിരിച്ചു പോവാന്ന് അച്ഛൻ പറഞ്ഞപ്പോ വയ്ക്കാതെ പിന്നെയും കുറച്ചു നേരം കളിച്ചു. പിന്നെ അച്ഛൻ്റെ വാക്ക് കേട്ട് രണ്ടാളെ ഇറങ്ങി തിരിച്ചു വീട്ടിൽ പോവാന്നും പറഞ്ഞ് നടക്കാൻ തുടങ്ങി. എവിടെ ഒന്ന് കറങ്ങിയപ്പോഴേക്കും വീണ്ടും ഇറങ്ങി വെള്ളത്തിലേക്ക്. ചെറുതായിട്ടൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും അതൊന്നും കാര്യാക്കിയതേ ഇല്ല. കുറച്ചു നേരം പിന്നെയും പിന്നെയും ഇരുന്ന് കളിച്ചു. പിന്നെ കുറേ കുറേ പറഞ്ഞിട്ടാ രണ്ടാളൊന്ന് വെള്ളത്തിൽ നിന്ന് കയറിയത് ഗൈസ്. എന്തായാലും ഇത്ര സന്തോഷിക്കുന്ന ഈ കുഞ്ഞു കുട്ടികളെ ഒരു ദിവസം വെള്ളത്തിലിറക്കി ഒന്ന് കുളിപ്പിക്കാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.